ഹായ്. ഈ പീരീഡ്സ് സമയങ്ങളിൽ സ്ത്രീകൾക്ക് moodswings ഉണ്ടാകും എന്ന് ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒൻപത് വർഷത്തോളമായി. ഇതുവരെ സനാമയിൽ നിന്നും അത്തരത്തിലുള്ള പ്രകടനങ്ങളൊന്നും എനിക്ക് അനുഭവപ്പെടേണ്ടതായിട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവമാണ്. ഇതൊക്കെ ചെറുതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നോട് പാട് വാങ്ങിക്കുന്ന കാര്യം ആൾ ഓർമ്മിപ്പിച്ചിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനതങ്ങ് വിട്ടുപോയി. വിട്ടുപോയത് കാരണം ആൾക്ക് ആവശ്യ സമയത്തിന് സാധനം കിട്ടാതെ വന്നപ്പോൾ ആളുടെ മൈൻഡൊക്കെ മാറി. സംഭവം എന്താണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ചോദിച്ചിട്ടും ആള് ഒരക്ഷരം മിണ്ടുന്നില്ല. സംഗതി പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായതുകൊണ്ട് കാര്യം പിടികിട്ടി. പിന്നെ ഒരു ഓട്ടടാ ഓട്ടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നു മച്ചന്മാരെ, ഇതൊക്കെ ഓർത്ത് വെച്ച് പ്രവർത്തിച്ചോണം. അല്ലെങ്കിലുണ്ടല്ലോ ദാ ഇതേപോലെ ചെവിയും പൊത്തിക്കിടക്കേണ്ട അവസ്ഥയുണ്ടാവും. ഞങ്ങൾ ഇതൊക്കെ റീക്രിയേറ്റ് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് വലിയ നാണക്കേടൊന്നും തോന്നിയിരുന്നില്ല കേട്ടോ. അല്ല, അങ്ങനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞാലോ എന്നോർത്തൊരു പേടി. moodswings ഇങ്ങനെയൊക്കെയാണോ? ഓഹ്, ഇതൊന്നും എനിക്ക് അറിയത്തില്ലാത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുന്ന സംഭവമാണ്. എൻ്റെ പൊന്നോ, ഒരൊന്നൊന്നര അനുഭവമായി പോയി കേട്ടോ. എന്നാലും പറയാതിരിക്കാൻ വയ്യ. അയ്യോ, ഈ വക കാര്യങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? അനുഭവം ഇത്രയും നാളായിട്ടും സംഭവം എനിക്ക് എന്താണിതെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. ഒരു ദിവസം കൊണ്ട് എനിക്ക് പിടി കിട്ടി കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ശരിക്കും ഈ വീഡിയോ ആര് കാണണമെന്നൊന്നും ഞാൻ സജക്ട് ചെയ്യുന്നില്ല. എന്നാലും കാണുന്നവരുണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ചട്ടിങ്ങെല്ലാം തട്ടിപ്പൊട്ടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. വെറുതെ ഒന്നിനുമല്ല, എനിക്കൊന്ന് സമാധാനിക്കാൻ വേണ്ടിയിട്ടാ. എനിക്കാണെങ്കിൽ ഇത് വളരെ ചെറുതാണ്, ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ. കാരണം ഇതിലും വലുതായിരുന്നു ഞാൻ അനുഭവിച്ചത്. ഹാപ്പിയാണ് കേട്ടോ, ഹാപ്പി ലൈഫ്.